ക്ലാരയുടെ ചിരി, അവളുടെ ഉള്ളിൽ നിന്ന് ചിരിയുടെ നുര പതഞ്ഞു പുറത്തേക്ക്.
ഉം. ഉം.
ഒരാൾ ചിരിക്കുന്നതിനെക്കുറിച്ച് ഇദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഇത് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഇതിങ്ങനെ ഇങ്ങനെ പുറത്തേക്കെത്തും, നുരഞ്ഞു പൊങ്ങും അല്ലേ?
ഉം. പതഞ്ഞ്. ഉം.
നുരഞ്ഞു പൊങ്ങുക എന്ന് പറയുന്ന സാധനം.
ഉം.
തൂവാനത്തുമ്പികളും ഇന്നലെയും ഒക്കെ അസിസ്റ്റൻ്റായിരുന്ന ഒരാളാണ്, നമുക്കറിയാം.
ഉം.
അപ്പം മുന്തിരിത്തോപ്പുകൾ എൻ്റെ ആദ്യത്തെ.
ഉം.
അപ്പം നമ്മൾ മുന്തിരിത്തോപ്പ്, എനിക്ക് തോന്നുന്നു മറ്റേ എൻ്റെ സിനിമകളെക്കാട്ടും മുന്തിരിത്തോപ്പിൻ്റെ റീ റെക്കോർഡിങ്ങാണ് എൻ്റെ മനസ്സിലിപ്പോഴും കയറി നിൽക്കുന്നത്.
പേഴ്സണൽ മെമ്മറി ഒക്കെ ആയിട്ട്.
മോഹൻ സിത്താര വളരെ ഗംഭീരമായിട്ട്, വേണമെങ്കിൽ അതൊരു നാടൻ ഇൻസ്ട്രുമെൻ്റൽ മാറ്റിയിട്ടൊക്കെ ആക്കാം.
ഉം.
പക്ഷെ അതിനെ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു
പലയിടത്തും ഈ മൗത്ത് ഓർഗൻ വെച്ചിട്ടുള്ള പീസുകൾ ഉണ്ടല്ലോ.
അപ്പം അത് ഭയങ്കരമായിട്ടും റെക്കോർഡിങ് അത് വളരെയധികം ആ സിനിമയെ ഭയങ്കരമായി സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
എന്നെ കെട്ടിപ്പിടിച്ചു. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മലയാളത്തിലെ ഭരതിരാജയാണെന്ന് പറഞ്ഞു. ഓ, ഞാൻ ഭയങ്കര, എനിക്ക് എന്നുവെച്ചാൽ ഭരതിരാജ നമ്മുടെ ഒരു ഭയങ്കര ഒരു ഇതല്ല.
<laughs> ഉം.
ഇപ്പം ഭ്രമരത്തിൽ ശിവൻകുട്ടി എടുത്ത് സുരേഷ് മേനോൻ്റെ ക്യാരക്ടർ നിന്ന് പേരെന്താ എന്ന് ചോദിക്കുമ്പം അയാൾ കുനിഞ്ഞ് പാതി നോട്ടമായി അവനെ നോക്കിയിട്ട് പറഞ്ഞു, ജോസ്.
ഉം. ഉം. യെസ്. സിനിമകള്, സ്വന്തം സിനിമകൾ തന്നെ തിയേറ്ററിൽ പോയി കാണാൻ എടുക്കുന്ന സമയത്തെ പറ്റി ആടുജീവിതം ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ ആദ്യ സിനിമ ഭയങ്കര സ്പെഷ്യലാണ്. ഈ കാഴ്ചയുടെ റിലീസിന്റെ ഈ ഡേ വൺ അതെങ്ങനെ ഇപ്പൊ റീകളക്ട് ചെയ്യുന്നത്?
കാഴ്ചയുടെ ഡേ വണ്ണും ആടുജീവിതത്തിൻ്റെ ഡേ വണ്ണും ഏതാണ്ട് സെയിമാണ്. ഞാൻ കാഴ്ച അന്ന് ഈ മൊബൈലുണ്ട്. കാഴ്ചയുടെ അന്ന് ഞാൻ നാട്ടിലാണ്. ഞാൻ കുടുംബമായിട്ട് ഞങ്ങൾ പരുമല എന്ന് പറ പരുമല പള്ളിയിൽ ആണ്. പരുമല പള്ളിയിലിരിക്കുകയായിരുന്നു ഈ സിനിമയുടെ ആദ്യ പ്രദർശനങ്ങൾ കഴിയുമ്പം. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കാരണം 18 വർഷക്കാലം ഒരു ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് പലതും ചെയ്തു. അതൊക്കെ ഒരു ഉപജീവനമാണ്, മറ്റു കാര്യമാണ്. പക്ഷേ ഇനി ഇന്ന് തൊട്ട് എൻ്റെ ഉപജീവനമാണ് സിനിമ. അന്ന് അതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടറാകാൻ വേണ്ടിയുള്ളൊരു വലിയൊരു ശ്രമവും കഷ്ടപ്പാടും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ഞാനൊരു സംവിധായകനായി. പിന്നീട് എനിക്ക് ഉണ്ടാകുന്ന എനിക്ക് ജീവിക്കണമെങ്കിൽ, ഇത് തൊഴിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഒരു വിജയം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് അങ്ങനെ ഒരു വലിയൊരു വിജയമാകുമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്ത സിനിമയല്ല. അന്ന് 1 കോടി താഴെ ബഡ്ജറ്റ് വന്നൊരു സിനിമയാണ്.
ബഡ്ജറ്റ്.
അവിടെ നിന്ന് കഴിഞ്ഞു. അവിടുന്ന് ആ ഷൂട്ട് ചെയ്ത എടത്വാ പള്ളിയിൽ പോയി, അവിടെയും കുടുംബമായിട്ട് പോയിരുന്നു.
ഉം.
ഇടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചു ചെറിയൊരു ഹോട്ടലിൽ നിന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് മടങ്ങുമ്പോഴാണ് ഒരു 12, 12:30 ആയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു.
ഉം.
അപ്പോഴാണ് VM Vinu, director VM Vinu Calicut നിന്ന് എന്നെ വിളിക്കുന്നത്.
ആ, ഏറ്റവും.
അതിന് മുമ്പ് അങ്ങനെ ഇപ്പം എൻ്റെ അങ്ങനെ നമ്പർ കിട്ടാനായിട്ടൊന്നും ഞാൻ അങ്ങനെ ആരും അല്ലല്ലോ ആൾക്കാർക്കിടയിൽ, എന്നുവെച്ചാൽ ഫാൻസിനോ മറ്റെന്നാലും ആരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ട്, പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഫാൻസിൽ നിന്നാണെന്ന് പറയുമ്പം നമ്മളതിനെ വലിയ ഗൗരവമായിട്ട് കാണുകയും ചെയ്തില്ല.
ഉം.
പക്ഷെ വിനു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കവിളൊന്ന് കാണിക്ക്, ഞാനൊരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അതിപ്പോഴും ഓർക്കുന്നു ഞാൻ. 20 വർഷമായി, പക്ഷെ ആ വാക്ക് ഞാനിപ്പോഴും ഓർക്കുക, ആ നിമിഷം ഞാനിപ്പോഴും ഓർക്കുക.
ഉം.
അത് ഞാൻ അവിടുന്ന് യാത്ര തിരിച്ച് തിരുവല്ലയ്ക്ക് വരുമ്പം പലരും ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചെങ്കിലും ഞാനത് വലിയ ഇതായില്ല.
ഉം.
പിന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മുറിക്കകത്ത് കയറി. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മൾ പണ്ടൊക്കെ, ഇപ്പോഴത് വലിയ പ്രാധാന്യമുള്ളതല്ല, 10ാം ക്ലാസ്സിൽ പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്ന ദിവസമുണ്ട്, പേടിച്ച് വിറച്ചിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ തനിച്ച് ഇരിക്കുന്ന ഒരു ഇരുട്ടുമുറിയിലോട്ടാണ് ഈ ഫോൺ വരുന്നത് ഇങ്ങനെ.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് നേരത്തെ കേട്ടതുമൊക്കെ ശരിയായിരിക്കാം, ആൾക്കാർക്ക് എന്തോ പുതിയൊരു അനുഭവം സിനിമയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന്.
ഉം.
അല്ല, ബാക്കിയൊന്നും നമുക്കെന്നാലും അറിയത്തില്ല.
ഉം.
പിന്നെ പെട്ടെന്ന് ഊണൊക്കെ കഴിച്ച് അവിടുന്ന് കുടുംബമായിട്ട് ഇങ്ങനെ എറണാകുളത്ത് സവിത തിയേറ്ററിലാണ് ഓടിക്കൊണ്ട് എറണാകുളത്തിന് എൻ്റെ ഒരു ഇൻഡിക്ക കാറിൽ വരികയായിരുന്നു.
ഉം. ആ. ഉം. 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 അന്ന് പടം കണ്ടു. ഉം.
ഈ സിനിമയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഈ സിനിമയ്ക്ക് പെസഹ വ്യാഴാഴ്ചയായിരുന്നല്ലോ.
ആ, യെസ്.
അവൻ പള്ളിയിൽ കുർബാന എനിക്ക് ഉണ്ടായിരുന്നു. അപ്പം നോമ്പുണ്ടായിരുന്ന സമയം കുർബാന കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആദ്യ ഷോ എന്നിടയ്ക്കൊരു തിയേറ്ററുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല.
ഉം.
ഞാൻ വീണ്ടും പരുമലപ്പള്ളിയിൽ പോയി അവിടെ ഇരുന്നു പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു ഭക്ഷണം കഴിച്ചു.
പ്രാർത്ഥിച്ചു.
ഞാൻ എറണാകുളത്തിന് തന്നെ ഡ്രൈവ് ചെയ്ത് വരുമായിരുന്നു.
ആ.
ഈ ബഹളങ്ങളെല്ലാം, ആദ്യത്തെ ബഹളങ്ങളെല്ലാം ഞാൻ കുറച്ച് ഫോൺ കിട്ടും, കുറച്ച് കിട്ടത്തില്ല.
ഉം. ഉം.
എൻ്റെ ഡ്രൈവിങ്ങിലാണ്. അപ്പം ഡ്രൈവിങ്ങിൽ നമ്മൾ എത്രത്തോളം അതിനെ കാണും.
ഉം. ഉം. ഈ കാഴ്ചയെ പറ്റി പറയുമ്പോഴെല്ലാം ഇതിന്റെ ഒരു മ്യൂസിക്കൽ നറേറ്റീവും കൂടെ സംസാരിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തീം, ആ തീം സ്റ്റിൽ നമ്മൾ കൈൻഡ് ഓഫ് ഹോണ്ടിങ് ആണ്. അതുപോലെ ഈ കുഞ്ഞേ നിനക്ക് വേണ്ടി എന്നുള്ള പാട്ട് തരുന്ന ഇമ്പാക്ട് നേരത്തെ പറഞ്ഞ ഹാങ് ഓവറിനൊപ്പം ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ എഴുത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ ഷോർട്ട് കൺസീവ് ചെയ്യുന്ന സമയത്ത്, ഓരോ ഷോട്ടും കൺസീവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ കൂടി, സീൻ കൺസീവ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ കൂടി ഇതിനൊരു മ്യൂസിക്കൽ നറേറ്റീവ് ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഷോട്ട് വെക്കുമ്പോൾ അവിടെ ഒരു പാത്തോസ് വേർഷൻ ഇങ്ങനെ ഒരു സ്കോർ വരാം. മ്യൂസിക് എങ്ങനെയാണ് ശരിക്ക് ബീങ് എ ക്രിയേറ്റർ തലയിലൂടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്?
അല്ല, എനിക്ക് ഒരു ഞാൻ തൂവാനത്തുമ്പികളും ഇന്നലെയും ഒക്കെ അസിസ്റ്റൻ്റായിരുന്ന ഒരാളാണ്, നമുക്കറിയാം. അപ്പം മുന്തിരിത്തോപ്പുകൾ എൻ്റെ ആദ്യത്തെ അപ്പം നമ്മൾ മുന്തിരിത്തോപ്പ്, എനിക്ക് തോന്നുന്നു മറ്റേ എൻ്റെ സിനിമകളെക്കാട്ടും മുന്തിരിത്തോപ്പിൻ്റെ റീ റെക്കോർഡിങ്ങാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കയറി നിൽക്കുന്നത്.
പേഴ്സണൽ മെമ്മറി ഒക്കെ ആയിട്ട്.
അപ്പം അതിൻ്റെ ഒരു ഇത് കമ്പോസ് ചെയ്യുന്നതും അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഗ്രാഫ് എനിക്ക് വളരെ കൃത്യമായിരുന്നു. ഞാൻ സൈലൻസ്. അപ്പോൾ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പട്ടിക്ക് പുട്ട് ഇട്ട് കൊടുക്കുന്നതും ഈ പട്ടിയുടെ പുറകെ പിള്ളേർ നടക്കുന്നതും ക്യാമറ അപ്പുറത്തുനിന്ന് ക്രെയിനി വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് മ്യൂസിക്കിലല്ലാതെ ഒരിക്കലും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടെ ഒരു എന്താ പറയുക, ഒരു കുട്ടികളോടൊപ്പം അവനറിയാതെ ആ പരിസരത്തിലേക്ക് ഇങ്ങനെ ബ്ലെൻഡ് ആകുന്നതിൻ്റെ ഒരു സംഭവം.
ബ്ലെൻഡ് ആയിക്കൊണ്ട്.
അത് മോഹൻ സിത്താര വളരെ ഗംഭീരമായിട്ട്, വേണമെങ്കിൽ അതൊരു നാടൻ ഇൻസ്ട്രുമെൻ്റൽ ഒക്കെ മാറ്റിയിട്ടൊക്കെ ആക്കാം. പക്ഷെ അതിനെ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ഒരു ലെവൽ.
പലയിടത്തും ഈ മൗത്ത് ഓർഗൻ വെച്ചിട്ടുള്ള പീസുകൾ ഉണ്ടല്ലോ.
അപ്പം അത് ഭയങ്കരമായിട്ടും റെക്കോർഡിങ് അത് വളരെയധികം ആ സിനിമയെ ഭയങ്കരമായി സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ ഒരു വലിയ ക്രെഡിറ്റ് മോഹന് തന്നെയാണ്. കാരണം ആ സിനിമയുടെ ഒരു റിലീസും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും പേടിപ്പെടുത്തുന്ന, കാരണം റിലീസ് ഓണത്തിന് അനൗൺസ് ചെയ്തിരിക്കുക, സിനിമ തീർന്നിട്ടില്ല, ദിവസങ്ങളേ ഉള്ളൂ സിനിമ തീർക്കാൻ. അപ്പം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ റീ റെക്കോർഡിങ് നടക്കുക, റീൽസ് നടക്കുക, പക്ഷേ ഇപ്പുറത്തെ ഫൈനൽ കട്ടായിട്ടില്ല. എഡിറ്റർ രാജാ മുഹമ്മദും ഞാനും കൂടി ഇരുന്ന് വീണ്ടും ട്രിമ്മിങ് നടക്കുക, അവിടെ റീ റെക്കോർഡിങ് നടക്കുന്നത് കാണുന്നില്ല. ഒരുപാട് രസകരമായ കാര്യമുണ്ട്. ഞാൻ എന്നിട്ട് വൈകുന്നേരമൊക്കെയാണ് ചെന്ന് റീ റെക്കോർഡിങ്ങിന് കാണുന്നത്, അന്നേരം എന്നെ കാണിക്കുന്നത്. അപ്പോൾ ആർക്കും അറിയത്തില്ല ഞാൻ അതിൻ്റെ ഡയറക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം എനിക്ക് പക്ഷേ മോഹനും ഞാനുമായിട്ടുള്ളൊരു ഇന്നലയിൽ തൊട്ട് അല്ലെങ്കിൽ തൂവാനത്തുമ്പിയുടെ ഓർക്കസ്ട്ര ഒക്കെ മോഹൻ്റെ, അപ്പം എനിക്ക് നല്ല കോൺഫിഡൻസും ഞങ്ങൾ തമ്മിൽ ഒത്തിരി സംസാരങ്ങളുള്ളതുകൊണ്ട് അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നതിനെക്കാട്ടും അല്ലെങ്കിൽ മ്യൂസിക്കിനെ കുറിച്ച് അയാൾ തന്നെയാണല്ലോ ഭയങ്കര മനോഹരമായിട്ട്. അപ്പം അങ്ങനെ മിക്സിങ് റീ റെക്കോർഡിങ് നടക്കുന്നു ഒരിടത്ത്, മറ്റ് പിന്നെ അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുന്നു, ചെയ്ത അത്രയും സാധനങ്ങൾ മിക്സ് ചെയ്യുന്നു. ഹരിയേട്ടൻ ഹരികുമാറാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം അതിനിടയ്ക്ക് ഞങ്ങൾ അപ്പം രാത്രിയായി. അപ്പം ഹരിയേട്ടൻ്റെ ബൈക്കിൽ കയറിയാണ് ഞാൻ ഇവിടെ ഒരു താജ് ഹോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഈ ചിക്കൻ 65 ഒക്കെ താജ് അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ചിക്കൻ കോർണർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു എന്തോ ഒരു സ്ഥലമാണ് സെക്രട്ടേറിയറ്റിനടുത്ത്.
അപ്പം ഞാൻ രാത്രിയായി, നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതൊരു ചെറിയ സെറ്റപ്പ് ഉണ്ടാകുന്ന സിനിമയല്ലേ.
ഉം. ഉം.
അപ്പം പിന്നെ ആ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്.
ഉം.
പിന്നെ ഡയറക്ടർക്ക് വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ എന്നിട്ട് അവിടുന്ന് കുറച്ച് താഴോട്ടിറങ്ങിയാണ് നടന്നു പോകണം ഞാൻ താമസിക്കുന്ന ഹോട്ടലെന്ന് പറയാം.
ഉം.
അപ്പം രാത്രി ഒരുപാട് ലേറ്റായി. അപ്പം ഹരിയേട്ടൻ്റെ കൂടെ പോയി, ഹരിയേട്ടൻ എന്നെ അവിടെ നിർത്തി വിട്ടിട്ട് ഞാൻ ചെന്നു ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തു.
ഉം. ഉം.
എന്തോ ചിക്കനൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
പെട്ടെന്ന് എനിക്കൊരു കുറേ ദിവസങ്ങളായിട്ട് ഞാൻ സിനിമ എനിക്ക് അല്ല വേറൊന്നും അറിയത്തില്ലല്ലോ, അങ്ങനെ അല്ല ഇൻവോൾവ് അല്ല.
ഉം. ഉം.
ഞാൻ പേഴ്സ് പെട്ടെന്ന് നോക്കി, പേഴ്സ് പൈസ ഉണ്ടോ നോക്കിയോ, പേഴ്സ് നോക്കിയോ, പേഴ്സിലെ ഈ പറഞ്ഞ ഓർഡർ ചെയ്ത അതിന് കൊടുക്കാനുള്ള പൈസ ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കെന്ന് ഒരു ദോശയോ കുറച്ച് ചമ്മന്തിയൊക്കെ കഴിക്കാനുള്ള പൈസ തന്നെ 10 15 രൂപയൊക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
ഞാൻ അവരെ വിളിച്ചു, സോറി എനിക്കത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദോശ മാത്രം കഴിച്ചിട്ട് പോയതൊക്കെ ഓർക്കുന്നുണ്ട്.
ഉം. ഉം. അതാ ഈ പറഞ്ഞ ഫൈനൽ ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോ റിലീസിന് മുന്നേ. ഉം.
അങ്ങനെയൊക്കെയാണ് അന്നേരം ഇത് പോയിക്കൊണ്ടിരുന്നിട്ട്
ഉം.
ഇതിൻ്റെ അല്ല റീ റെക്കോർഡിങ്ങാണ് ഇവിടെ നടക്കുന്നത്, മിക്സിങ്ങും ചെന്നൈയിലാണ്.
ഉം. ഓക്കെ. ആ.
ചെന്നൈയിലെ ഒരു വലിയ സ്റ്റുഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു സ്റ്റുഡിയോയിൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്.
ഉം.
അപ്പം മിക്സ് ചെയ്യുന്നത് പോലും ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പടം സെൻസർ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സെൻസറിൻ്റെ ഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ അന്നേരമാണ് ടൈമില്ല.
അത്രയും ടൈമില്ല. ഉം.
അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ സേവി മന മാത്യു ആണ്, നൗഷാദും.
ഉം.
അപ്പം സേവി പറഞ്ഞൊരു കാര്യം ചെയ്യും, പൈസ പോയാലും സാരമില്ല, ഇത് നിങ്ങൾ പെട്ടെന്ന് റഫായിട്ട് അടിച്ചതാ,
ഉം.
സമയമെടുത്ത് പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം, റഫായിട്ട് അടിച്ചതാ, എന്നിട്ട് മറക്കെ ഇതങ്ങോട്ട് ഓടുമല്ലോ, അവിടെ ഓടുന്ന അനുസരിച്ച് ഇത് കൊണ്ട് മാറ്റി ചെയ്യാമെന്നുള്ളത്.
ഉം. ഉം. മാറ്റി. ആ ആ ആ.
അങ്ങനെ റഫറിനെ അടിച്ച് ഇങ്ങനെ ഇതായിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോ റീൽസ് ഇങ്ങനെ.
ഉം.
അപ്പം ഒരു കഴിഞ്ഞ ഒരു 2-3 രാത്രികളായിട്ട് ഉറക്കമേ ഇല്ല.
ഉം.
ഉറങ്ങുന്ന ഇതുപോലെ എവിടെയെങ്കിലും രാവിലെ എപ്പോഴെങ്കിലും ഒരു അരമണിക്കൂർ ഇങ്ങനെ ചാരി ഇരുന്നേ ഉറങ്ങത്തുള്ളൂ. പക്ഷെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഔട്ടായി പോകും.
ഉം. അതെ.
ഇരുന്നുറങ്ങിയിട്ട് വീണ്ടും ജോലിക്ക് പോകുന്ന ഒരു രീതിയിലുള്ള അവസ്ഥ.
ഉം.
ലാസ്റ്റിൽ നമ്മൾ ഇത് ഫൈനൽ പ്രിൻ്റായിട്ട്
ഉം.
ഫ്ലൈറ്റിന് തിരുവനന്തപുരത്തേക്ക് വരിക.
ഉം.
എനിക്കൊന്ന് ആദ്യമായിട്ട് ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ചിലപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ. ഉം.
അപ്പം എന്നിട്ട് ഈ എയർപോർട്ടിൽ ചെന്നിട്ടാണ് പല്ലൊക്കെ തേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അങ്ങനെ അവിടുന്ന് പല്ലൊക്കെ തേച്ചിട്ട് അങ്ങനെ കൊണ്ടാണ് ഈ ഇവിടെ
ഉം. സെൻസറിങ്.
സെൻസറിന് പോകുന്നതും.
ഉം.
സെൻസറിന് പോയി അവിടെ നിൽക്കുമ്പം തന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രസാദ് ലാബിൽ വളരെ സീനിയറായിട്ടൊരു കളറിസ്റ്റുണ്ട്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
ഉം.
അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ സീനിയറായിട്ടുള്ള.
ഉം.
അപ്പം ഞാനാണ് അഴകപ്പൻ സാർ ഇങ്ങനെ പറഞ്ഞ് ഇദ്ദേഹമാണ് ഡയറക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇപ്പം എന്നെ കെട്ടിപ്പിടിച്ചു. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മലയാളത്തിലെ ഭരതിരാജയാണെന്ന്. ഓ, ഞാൻ ഭയങ്കര, എനിക്ക് എന്നുവെച്ചാൽ ഭരതിരാജ നമ്മുടെ ഒരു ഭയങ്കര ഒരു ഇതല്ലേ, മുതൽ
<laughs> ഉം. ചെറുപ്പം തൊട്ടേ കാണുന്ന പടങ്ങൾ.
ചെറുപ്പം കൊണ്ടുള്ള. അപ്പോൾ അങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ അങ്ങനെയാണ് ഈ സിനിമ ഇങ്ങനെ കുഴപ്പമില്ല എന്ന് നമുക്കിങ്ങനെ തോന്നി തുടങ്ങുന്നത്.
ഉം. <laughs> ആ, എനിക്ക് ഫസ്റ്റ് റിവ്യൂ പോലെ വരുന്നത് ടെക്നീഷ്യൻസിന്റെ സൈഡിൽ നിന്ന് വരുന്നതാണല്ലോ.
അതെ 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 അതെ.
ഇതെല്ലാം പറയുമ്പോഴേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ വളരെ സേഫ് ആണ് പറഞ്ഞ, പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്ന ഭയങ്കര പ്രഗത്ഭരായ ആക്ടേഴ്സിന്റെ ഒരു ക്ലോസ് ഷോട്ട് വെക്കുക എന്നുള്ളത്. പക്ഷെ ആ ക്ലോസിൽ നമ്മൾ അവരെ കാണുമ്പോൾ നമുക്കിപ്പോ ഈ മാധവനെ കാണുമ്പോൾ രാഘവൻ നായർ ഓർമ്മ വരരുത്. ഇങ്ങനെ കുറെ ചലഞ്ചുകൾ അവിടെ വരുന്നുണ്ടല്ലോ. മാധവന്റെ ആണെങ്കിൽ ഇതിൽ പല സമയങ്ങളായിട്ട് ക്ലോസ് ഷോട്ടുകളുണ്ട്. ഇയാളുടെ എക്സൈറ്റ്മെന്റ്, ഇയാളിപ്പോ എനിക്കൊന്ന് ഈ പവനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇയാളുടെ ക്ലോസുകളുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ കച്ചിലെ എപ്പിസോഡിൽ ഇയാളുടെ പല ക്ലോസുകളുണ്ട്. ഇയാൾ ഈ എല്ലാ പോയിന്റിലും ഇയാൾ പെയിനിലാവട്ടെ ഹാപ്പിനെസ്സിലാവട്ടെ അവിടെ എല്ലാം ഈ എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ട് ഇയാളുടെ മുഖത്ത്. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് വലുതാക്കി ഈ മമ്മൂട്ടിയുടെ മുഖത്ത് ഒരു ക്ലോസ് ഷോട്ട് വെക്കുന്നു. അതിനുള്ള ഫീഡിങ് അത് ശരിക്കും എങ്ങനെയാണ് ആ ഒരു പ്രോസസ്?
അല്ല, ഇത് ഈ ഞാൻ പത്മരാജൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും അധികം കൗതുകവും തോന്നിയിട്ടുള്ളത് ക്ലാരയുടെ ചിരി, അവളുടെ ഉള്ളിൽ നിന്ന് ചിരിയുടെ നുര പതഞ്ഞു പുറത്തേക്ക്. ഒരാൾ ചിരിക്കുന്നതിനെക്കുറിച്ച് ഇദ്ദേഹം എഴുതി വച്ചിരിക്കുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പം ഇത് വായിക്കുമ്പോൾ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഇതിങ്ങനെ ഇങ്ങനെ പുറത്തേക്കെത്തും, നുരഞ്ഞു പൊങ്ങും അല്ലേ? നുരഞ്ഞു പൊങ്ങുക എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ നമ്മളിങ്ങനെ അറിയാതെ സ്വായത്തമാക്കാൻ നമ്മൾ കൊതിച്ചിങ്ങനെ സ്ക്രിപ്റ്റിനെ കൊതിക്കുമ്പം നമ്മൾ പഠിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ ക്ലോസ് ഷോട്ടിനും അല്ലെങ്കിൽ ഓരോ റിയാക്ഷനും അതിൻ്റെ അകത്ത് ഞാൻ ഈ സ്ക്രിപ്റ്റിൽ എക്സ്പ്രഷൻ ഉണ്ടാകും. എന്തിനാണ് അയാൾ നോക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എഴുതി വരുമ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിലായിരിക്കും നമ്മൾ ഈ ക്ലോസ് കട്ട് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ
പേപ്പറിൽ തന്നെ ഷോർട്ട് ഡിവിഷൻ ഒരു പരിധി വരെ നടക്കുന്നുണ്ട്.
ഉണ്ടാവും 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 ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈവൻ ഞാൻ പെട്ടെന്ന് ഓർക്കുമ്പം പെട്ടെന്ന് ഇപ്പം ഭ്രമരത്തിൽ ശിവൻകുട്ടി എടുത്ത് സുരേഷ് മേനോൻ്റെ ക്യാരക്ടർ നിന്ന് പേരെന്താ എന്ന് ചോദിക്കുമ്പം അയാൾ കുനിഞ്ഞ് പാതി നോട്ടമായി അവനെ നോക്കിയിട്ട് പറഞ്ഞു ജോസ്. അപ്പോൾ ആ ഷോട്ട് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഈ തല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ നമുക്ക് ചില കള്ളങ്ങളെ ചില കാര്യങ്ങളെ ചില ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ എൻ്റെ പേര് ജോസ് എന്ന് പറയുമ്പം അതിൻ്റെ അകത്തൊരു വളരെ ഫ്ലാറ്റാകുകയും അല്ലെന്നുണ്ടെങ്കിൽ ഒരു നിഗൂഢത ഇല്ലാതായി പോവുകയും ചെയ്യും.
തല കുനിച്ച്.
ഇത് ഒപ്പം തന്നെ ഇയാളൊരു സൈക്കിക്കായിട്ടുള്ളൊരു മനുഷ്യൻ കൂടെയാണ്. അപ്പോൾ അയാൾ ബോധപൂർവം മറ്റുള്ളവരിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ അയാളുടെ ബോധം അയാളോട് അഡ്വൈസ് ചെയ്യുന്നൊരു ഇതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ഈ എക്സ്പ്രഷൻ എനിക്ക് അങ്ങനെ തന്നെയാണ്. എൻ്റെ എല്ലാ സിനിമകൾക്കും എനിക്ക് എക്സ്പ്രഷന് ഒരു വരിയുണ്ടാകും.
ഇതിൽ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ നേരത്തെ ഈ മ്യൂസിക്കിന് വേണ്ടി പറഞ്ഞപ്പോൾ ഈ കുട്ടികൾ ഓടുന്നത്, അപ്പോൾ ഈ വരുന്ന ക്യാമറ മൂവ്മെന്റിനുള്ള ഒരു മ്യൂസിക്കൽ താളം, ഇതെല്ലാം എഴുത്തിലെ മ്യൂസിക് സംഭവിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ ഈ വിഷ്വൽ കോറിയോ ഈ സിനിമയുടെ, അതായത് തുടക്കം മുതലേ നമ്മൾ കുട്ടനാട് ബാക്ക് ഡ്രോപ്പിലുള്ള ഫിലിം സൊസൈറ്റി, സിനിമാ പ്രദർശനങ്ങള്, നൈറ്റ് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഡേ, അതിൽ ഈ മനുഷ്യർ, മൃഗങ്ങൾ എല്ലാവരും ഉണ്ട്. ഇവിടുന്ന് നേരെ കച്ചിലോട്ട് മാറുമ്പോൾ ഇതിൽ കുറെ ഹാൻഡ് ഹെൽഡ് മൂവ്മെന്റ്സ് വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ആ സ്പേസിലെത്തി ഇവിടുത്തെ ഭയങ്കര തണുപ്പും മഴയും അല്ലെങ്കിൽ വെള്ളം നനവൊക്കെ പോയി ഭയങ്കര ഡ്രൈനെസ്സിൽ കയറുന്നു. അവിടെ വിഷ്വലിലും നമ്മളൊരു പരിധി വരെ വേറൊരു സ്പേസിലോട്ട് ഇവരെ കൂടെ കയറിപ്പോയ പോലെയാണ് ഈ ഹാൻഡ് ഹെൽഡ് മൂവ്മെന്റ്സ് വണ്ടിക്കകത്തുള്ളത്. ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നതും ഈ ബ്ലസ്സി അഴകപ്പൻ കോമ്പിനേഷനിൽ ഇത് വർക്കൗട്ട് ചെയ്യുന്നതും. അതായത് ഇപ്പൊ വേണമെങ്കിൽ കച്ചിൽ പോയിട്ടാണെങ്കിലും ഈ വലിയ വൈഡ് വെക്കാം, സ്റ്റാറ്റിക് ഫ്രെയിമുകളിൽ ഇതിനെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡിസിഷൻ മേക്കിംഗ് ശരിക്കും എങ്ങനെയാണ്?
ഇത് ഞാൻ ഈ അഴകപ്പൻ സാറുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധവും സ്നേഹവും ഒക്കെ ഞാൻ, അദ്ദേഹം ഈ ടെലിവിഷനിൽ നിന്ന് സിനിമയിലേക്ക് എത്തുന്നത് സമ്മാനം എന്ന് പറഞ്ഞ സിനിമയിലാണ്. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അപ്പോൾ അന്ന് തൊട്ടുള്ളൊരു വലിയൊരു സൗഹൃദവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ സിനിമയിലേക്ക്, എൻ്റെ സിനിമയിലേക്കൊക്കെ എത്തുന്നത്. എന്നാൽ പോലും ഈ നമ്മൾക്ക് ചില ആശങ്കകളുണ്ടല്ലോ. അപ്പം ഒരു ഡയറക്ടറായ ഒരു ആൾ എഴുതുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അതിൻ്റെ അകത്തുനിന്ന് സാഹിത്യമോ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ എല്ലാം മുഴുവൻ എഴുതത്തില്ല,
ഉം. നേരത്തെ പറഞ്ഞ മുഴുവൻ സംസാരിക്കാത്ത പോലെ.
കാരണം എനിക്കറിയാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ചിലപ്പം എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ചിലപ്പം കൃത്യമായിട്ട് അവർക്കും എത്തണമെന്നില്ല.
ഉം.
അപ്പോൾ ഇതിൽ ഒരു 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 വളരെ എനിക്ക് അപ്രീസിയേഷൻ കിട്ടിയൊരു ഷോട്ടാണ് മാധവനും ഈ കുട്ടിയുമായിട്ട് വള്ളത്തിൽ ഇങ്ങനെ വരുമ്പം ഒരു ചെത്തുകാരൻ നിന്ന് ഇവരോട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം. സംസാരിക്കുന്നു.
അപ്പം ഞാൻ അത് കൺസീവ് ചെയ്തിരിക്കുന്ന ഈ ചെത്തുകാരൻ്റെ സജഷൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
അതെ അതെ.
അപ്പം അത് കഴിഞ്ഞ്
അതിൽ പറഞ്ഞു അവിടെ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ടല്ലോ ഇവരുടേതായിട്ട്.
അതെ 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 അതെ.
ഉം.
അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഡയറക്ടർ അതിനെ ക്യാമറകളിൽ കൂടെ അല്ലെങ്കിൽ വേറൊരു ഫ്രെയിമിൽ കൂടെ കാണുമ്പോൾ മാത്രം മാത്രം എഴുതാൻ പറ്റുന്ന ഒരിതാണ്.
ഉം. ഉം.
അതല്ലെന്നുണ്ടെങ്കിൽ കട്ട് ഷോട്ടായിട്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് തിരിച്ച് ഏറ്റവും എളുപ്പമുള്ളതെന്ന് പറഞ്ഞാൽ വള്ളത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഉള്ളൊരു ഷോട്ടാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു ഷോട്ട്.
ഉം. ഉം. അങ്ങോട്ട് വെച്ച്. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ
അപ്പൊ ആ ഷോട്ട് ശരിക്ക് ക്രെയിനില് സജഷൻ വെച്ചാണ്.
അതെ അതെ. അപ്പോൾ അതൊന്നും ചില സമയത്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് ആ സമയത്തൊക്കെ വഴക്ക് കൂടിയിട്ടൊക്കെ ഉണ്ട്.
ഹെൽത്തി ആയിട്ടുള്ള
അതെ. അപ്പം ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പം ആ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ റഷ് കണ്ടപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് നമ്മൾ അന്നൊക്കെ മോണിറ്റർ ഇല്ലാത്ത സിനിമയാണ്, മോണിറ്റർ ഇല്ല, ഇത് ക്യാമറ കാണുന്നതാണ് എൻ്റെ വിശ്വാസം, കാഴ്ച.
ഉം. ഉം. കാഴ്ച. ഉം. ഉം.
അപ്പം റഷ് കണ്ടു കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്, ഈ നിങ്ങൾ അടുത്ത് ഞാൻ ബ്ലസ് ചെയ്യാൻ ഞാൻ എന്തെങ്കിലും ആ രീതി തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ആംഗിളിൽ കൂടാണ് കണ്ടിരുന്നതെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് സന്തോഷം.
ഉം. ഉം.
അങ്ങനെ ഞങ്ങളൊരു എയർപോർട്ടിൽ ഇരുന്നിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഉം.
ഈ സമയമില്ലല്ലോ, ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് കാണുന്നത്.
ഓട്ടം.
എയർപോർട്ടിലിരുന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ മാനസികമായിട്ട് നമ്മളുടെ ഒരു ഈ സിനിമയെക്കുറിച്ച് കുറച്ചും കൂടെ ഒരു വ്യക്തത ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇത് മൊത്തം ഇങ്ങനൊരു ഒരു ഒരു ബ്രീത്തിങ്ങോടുകൂടി വേണം എല്ലാ ഷോട്ടുകളും വരാൻ, കാരണം അതാണ് അതിൻ്റെ ഒരു ഡിഫറെൻ്റായിട്ട് വരുന്നതെന്ന്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര രസകരമായി അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഉം. അത് മാധവന്റെ സ്ട്രഗിള് നമുക്കിവിടെ ഇതാണല്ലോ. നമ്മൾ ഈ പറഞ്ഞ ബ്രീത്തിൽ തന്നെയാണ് നമ്മൾ ഈ ജീപ്പിൽ അവർ പോകുമ്പോഴാണെങ്കിലും ആ സ്പേസിലാണെങ്കിലും. എൻ്റെ ഒരു ഫേവറേറ്റ് ഷോട്ട് ഇതില് ഈ ക്ലൈമാക്സ് പോർഷനില് മാധവൻ അഡ്രസ് എഴുതി കൊടുക്കില്ലേ, അതൊരു ക്ലോസ് കാണിച്ചിട്ട് നേരെ കട്ട് ചെയ്യുന്നത് ടോപ്പ് ആംഗിളിലാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അത് മേ ബി ഒരു മിഡിലൊക്കെ മാധവൻ എഴുതുന്നത് കാണിക്കുക, നേരെ ടോപ്പ് ആംഗിളിലോട്ട് അത് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതായത് ഇത് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ കുട്ടിയെക്കാട്ടും താഴ്ചയില്ല അയാൾ.
ഈ കുട്ടിയാണ് കുറച്ചുകൂടെ ഇതായിട്ട് അയക്ക് മുകളിലായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു നോട്ടമൊക്കെ ഉണ്ടല്ലോ, ആ നോട്ടത്തിൻ്റെ ഒരു ഡെപ്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ ആംഗിളല്ല വേറെ ഇല്ല. കാരണം അതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഭയങ്കരമായിട്ട് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ഒരു നിസ്സഹായതയുണ്ടല്ലോ.
അതെ.
നമുക്ക് പലതും എത്താൻ ആഗ്രഹിച്ചാലും എത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ എനിക്കത് പറ്റത്തില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ കുട്ടിയെ തിരിച്ചുമായിട്ട് തിരിച്ചു പോകണമെന്നോ ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയൊക്കെ കാണണമെന്നോ ഒക്കെ അവരെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണമെന്നൊക്കെ ഉള്ളൊരു വലിയൊരു ഒരുപാട് മനക്കോട്ടകൾ വെച്ചിട്ടായിരിക്കും അദ്ദേഹവും വന്നിട്ടുണ്ടാവുക. പക്ഷെ ഒട്ടും സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിൽ ഒരു അനാഥത്വത്തിലേക്ക് ഈ കുട്ടിയെ വിട്ടുകൊടുക്കുക. അവിടെ ഹീറോയിസം ആയിരിക്കില്ല.
ഇല്ല.
അപ്പോൾ ഒരു സാധാരണ ഒരു ഹീറോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇഷ്യൂ ആക്കി തന്നെ ബഹളം വെച്ചിട്ടൊക്കെ. പക്ഷേ എനിക്ക് അതൊരു അതെ അതെ അപ്പം അങ്ങനെ ഒരു ആംഗിളാണത്.
മാധവൻ നിസ്സഹായനാണ്. ഇതിൽ ഈ മമ്മൂക്ക ഈ കുട്ടിക്ക് ഉമ്മ കൊടുക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഷോട്ടുകൾ, ഒന്ന് ഇന്റർവെൽ പോർഷൻ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷമുള്ളത്, പിന്നെ ഈ ക്ലൈമാക്സിലെ ഇപ്പോഴും കാഴ്ച ഞാൻ പറയുമ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ചിലൊക്കെ ആദ്യം വരുന്ന ഇമേജ് യശനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുന്നത്. ഈ എഴുത്തിൽ ഈ പറഞ്ഞ നിറഞ്ഞു പൊങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ എന്റെ ഡൗട്ട് ഇതാണ്, അതിന്റെ ഒരു പേപ്പർ റൈറ്റിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ഈ നമ്മളെ ഇൻ്റർവെല്ലിലെ ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ശരിക്കും ഞാൻ കൃത്യമായിട്ട് എനിക്ക് അങ്ങോട്ട് അതിൻ്റെ ഒരു ലിറ്ററേച്ചർ എന്താണെന്ന് ഞാൻ അത്ര ഓർക്കുന്നില്ല. എങ്കിൽ പോലും ആ ഒരു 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 തോളത്തിട്ടിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് നമുക്കങ്ങനെയല്ലേ, നമുക്ക് തിരിച്ച് കിട്ടുന്നതിനുണ്ടാകുന്നൊരു അത് ഒരു ഒരാളിലേക്ക് വളരുകയാണ്.
അതെ.
അയാളിലേക്ക് ആ കുട്ടി വളർന്ന് അപ്പം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്ന് തോന്നുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ സ്നേഹം ഉണ്ടാകുന്നത്. നഷ്ടപ്പെടാവുന്ന ഒരു കാര്യം നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടി, തിരിച്ച് കിട്ടി. അപ്പോൾ ഈ കുട്ടിയെ അവിടെ ഒരു സംരക്ഷണം നമുക്കാണെന്നൊക്കെ തോന്നുന്ന പോലുള്ളൊരവസ്ഥയാണ്. പിന്നെ ഈ യാതൊരു വളച്ചുകെട്ടും ഇല്ലാത്തൊരു മനുഷ്യനാണല്ലോ ഈ കുട്ടനാട്ടുകാരൻ എന്ന് പറയുന്നത്.
പുള്ളിക്ക് ഈ പറഞ്ഞ കുറെ എന്താ പറയാ എടുത്തു വെച്ച് പ്രകടിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ആദ്യ സിനിമ ചെയ്യുന്ന ഇത്രയധികം ടാസ്കുകൾ, ഉത്തരവാദിത്തങ്ങള്, ഈ സിനിമ കൊണ്ട് ഇനി നെക്സ്റ്റ് ഇനി ലൈഫിന്റെ ഒരു പുതിയ പാത്തൊക്കെ തീരുമാനിക്കാൻ പോകുന്ന സിനിമ, അവിടെ രണ്ട് ഈ കുട്ടികൾ അഭിനയിക്കുന്നു, സനുഷയാണെങ്കിലും യശാണെങ്കിലും, ഇവരെ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കണം, ഇത് നമുക്ക് കണക്ട് ആവണം, പവൻ ഭയങ്കര കണക്ട് ആവണം, ഈ കുട്ടി ഭയങ്കര കണക്ട് ആവണം. ഇതിൽ ഈ മമ്മൂട്ടിയോ പത്മപ്രിയയോ ഒക്കെ അഭിനയിപ്പിക്കുന്നതിലും കൂടുതൽ ചലഞ്ച് ഉണ്ടായിരുന്നില്ലേ? അതെങ്ങനെയാണ് ക്രാക്ക് ചെയ്യുന്നത് ശരിക്കും?
സനുഷ അതിനോടകം ഒരുവിധം നല്ല രീതിയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നൊരു കുട്ടിയാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ അവളോടങ്ങനെ വലിയ പ്രയാസം തോന്നിയില്ല.
ഉം.
പക്ഷെങ്കിൽ യഷിൻ്റെ ഒരു ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം യഷിന് അത്രയധികം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പറ്റുന്ന ഒരാളായിരുന്നില്ല.
ഉം. കൊച്ചായിരുന്നല്ലോ.
അതെ, വളരെ കുട്ടിയായിരുന്നു.
ഉം. ഉം.
അപ്പം പക്ഷേങ്കിൽ ഞാൻ ഇവനെ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ പോലും ഇവൻ്റെ ഒരു ഓഡീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നത് ഇവൻ കുറച്ച് സ്കൂളിലൊക്കെ നടത്തിയ ചില പ്രകടനങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടാണ്.
ഉം.
അപ്പോൾ അതിൽ ഇവൻ്റെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനേക്കാൾ ഒരു മറ്റൊരു കുട്ടി ഡാൻസ് ചെയ്യുമ്പം ഈ സ്റ്റേജിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഇവനിങ്ങനെ കാല് വെച്ച് താളം പിടിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ഞാൻ കൊടുത്ത മാർക്ക് അതിനാ.
ഉം. ഉം.
അപ്പോൾ ഒരു കൊച്ചുകുട്ടികളൊന്നും അങ്ങനെ ചെയ്യാറില്ല സാധാരണ.
ഉം. ഉം.
ഓരോ ഇഷ്ടമുള്ള ഇതാണെന്ന് പറഞ്ഞാൽ അതിനൊരു, അല്ലെങ്കിൽ നമ്മൾ തല വെച്ചോ കൈ വെച്ചോ ഒക്കെ ഇങ്ങനെ കൈയടിക്കുകയോ അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അല്ലാതെ ഒരു കാല് വെച്ച് ഇങ്ങനെ താളം പിടിക്കുന്ന എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സൈനിൽ നിന്നാണ് ഞാൻ അവനെ ആദ്യം സെലക്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്.
ഉം.
പിന്നെ ഇവൻ തീർത്തും ഭാഷ അറിയാത്തൊരു കുട്ടി തന്നെ ആയിരിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു വലിയൊരു പരീക്ഷണവും ചലഞ്ചുമായിരുന്നു.
ഉം.
ഈ പലപ്പോഴും നമ്മൾ പാളിപ്പോകുമെന്ന് തോന്നിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
ഉം.
പക്ഷെ അതിനെയൊക്കെ നമ്മൾ കുറച്ച് എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീഡനമെന്ന് വേണമെങ്കിൽ പറയാം എന്ന തരത്തിൽ
ഉം. ഉം.
ഈ കച്ചിൽ ഇവൻ്റെ പൊളിഞ്ഞ് കിടക്കുന്ന ആ സ്ഥലത്ത് പോയി അവനെ കിടന്ന് കരയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അവനോട് വളരെ ഹാർഷായിട്ട് പെരുമാറും, വഴക്ക് പറയും, ചീത്ത വിളിക്കും.
ആ. കരച്ചില്. ആ. ഉം.
വേറൊന്നും കൊണ്ടല്ല, അവൻ എന്നെ കാണുമ്പം പേടിക്കണം.
ഉം.
അവൻ്റെ ഉള്ളിൽ കണ്ണുകൾക്കൊക്കെ ഒരു ഭയവും എന്നോടൊരു വെറുപ്പോ കാര്യങ്ങളോ ഒക്കെ തോന്നിയാലും കുഴപ്പമില്ല. കാരണം അതല്ലാതെ അവൻ്റെ അടുത്ത് ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, നിൻ്റെ പേരൻസ് നഷ്ടപ്പെട്ടു, നീ ഇവിടെ ജീവിച്ചിരുന്നേ, ഇതൊക്കെ പറഞ്ഞാൽ അതൊന്നും അതിൻ്റെ അനുസരിച്ചൊരു ഭാവത്തിലേക്ക് എത്താൻ ആ കുട്ടിക്ക് പറ്റത്തില്ല.
ഉം. ഉം.
അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രയാസം തോന്നുന്ന ഒരാളായിട്ട് ഞാൻ മാറുകയും, ഇപ്പം അവിടെ വന്ന് നിന്ന് നോക്കുന്നതൊക്കെ ആണെങ്കിൽ ഇവനെക്കൊണ്ട് ഞാൻ അവിടെ എല്ലാം ഇട്ട് ഓടിക്കും.
ഉം. ഉം.
ഓടിച്ച് എല്ലാം റെഡിയായിട്ട് വന്ന് കഴിയുമ്പോൾ ഓടി വന്ന് നിന്നിട്ട് ഈ കിതപ്പ് മാറുന്നതിന് മുമ്പായിട്ട് ഈ സീൻ ചെയ്യിപ്പിക്കും.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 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 പ്രയാസമൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഫിസിക്കലി ഒക്കെ വരുന്നൊരു സാധനം, ഇത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
വെപ്രാളം. ഉം. ഉം. ഉം.
പിന്നെ ഇവൻ്റെ വീടിനുള്ളിലേക്ക് കയറുമ്പം പേടിച്ച് കരയുന്നുണ്ട്.
ആ.
ഇതെങ്ങനെ ചെയ്യിക്കും, എന്ത് പറഞ്ഞാൽ ചെയ്യിക്കുക, ഇവൻ ഇത് കാണുമ്പോൾ ഇവിടെയാണ് നീ കിടന്നുറങ്ങി, ഇവിടെയാണ് നിൻ്റെ അച്ഛൻ്റെ ഇത്, അല്ലെങ്കിൽ നിൻ്റെ സൈക്കിള്, ഇതെങ്ങനെ കൊച്ചുകുട്ടി ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
അപ്പം അത് കുട്ടിയടുത്ത് കാര്യമായിട്ടൊന്നും പറഞ്ഞു കൊടുത്തില്ല.
ഉം.
വളരെ ബ്ലാങ്കായിട്ട് ഈ കുട്ടിയെ വെച്ചിട്ട് ഈ ക്യാമറ ചെല്ലാത്ത ആംഗിളുകൾ നോക്കി, അതൊരു സ്റ്റഡി ക്യാം ഷോട്ടാണ്, ഇത് നോക്കിയിട്ട് ആൾക്കാരെ അവിടെ പാത്ത് നിന്നു ഈ ഗ്യാപ്പുകളിലെല്ലാം.
ഉം. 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 ഉം.
അപ്പം ഇവന് വരുന്നതനുസരിച്ച് ഇവർ കിടന്ന് ശബ്ദമുണ്ടാക്കി പേടിച്ച്.
ഓ, പേടിച്ച്. ആ.
ഇവൻ ശരിക്കും ഇങ്ങനെ പേടിച്ചാണ് ഇതെല്ലാം നോക്കിക്കണ്ടത്.
ആ. ആ.
അങ്ങനെയാണ് ഷോട്ട്. എൻ്റെ ആദ്യത്തെ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ട സിനിമ എൻ്റെ വീട്ടിൽ കിടക്കുമ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് അതേ ഡയലോഗ് കേൾക്കാൻ പറ്റും. കാരണം അന്നൊന്നും അത്ര അധികം വണ്ടികൾ സൗണ്ടൊന്നും കേൾക്കുമ്പം എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും ആ സീൻ വീണ്ടും.
ഉം. അടുത്ത് ആ സൗണ്ടും അതൊക്കെ. ഉം. ഉം.